ക്രൈസ്തവരുടെ ഇടയിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പലരും പല പ്രവൃത്തികളും ചെയ്തു വരുന്നു. ചിലർ നന്മ പ്രവൃത്തികൾ ചെയ്യുന്നു, ചാരിറ്റികൾ ഒരുപാട് ആളുകൾ ചെയ്യാറുണ്ട്, സുവിശേഷ പ്രവർത്തനത്തിൽ പലരും വ്യാപൃതരാകാറുണ്ട്. അങ്ങനെ ആത്മീക ലോകം തേനീച്ചക്കൂട് പോലെ വളരെ തിരക്കുള്ളതായിട്ട് കാണപ്പെടുന്നു. എന്നാൽ ഇതെല്ലാം ഒരു വശത്ത് നടക്കുമ്പോൾ കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ചിന്ത പലർക്കും നഷ്ടപ്പെട്ടു പോയതായി അവരുടെ ജീവിതം തന്നെ നമ്മെ തെളിയിക്കുകയാണ്. എല്ലാം നടക്കുന്നുണ്ടെങ്കിലും യേശുക്രിസ്തുവിൻ്റെ വരവിനായിട്ട് നാം നമ്മെ തന്നെ ഒരുക്കുകയും മറ്റുള്ളവരെ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുക്കുന്ന ശുശ്രൂഷകളിൽ ഇടപെടുകയും ചെയ്യുന്നില്ലെങ്കിൽ ദൈവം എത്രമാത്രം ദുഃഖിക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുക. ഇന്ന് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും ആണെന്ന് ഒരു കൂട്ടം ആളുകൾ വിശ്വസിക്കുന്നു. അവരുടെ വിശ്വാസം എത്രമാത്രം ശരിയാണെന്ന് ദൈവവചനം പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവുകയുള്ളൂ. അത്ഭുതങ്ങളും അടയാളങ്ങളും അന്വേഷിക്കുന്നു ആളുകൾ, എന്നാൽ അതാണ് യഥാർത്ഥ ആത്മീയത എന്ന് ചിന്തിച്ചു പോകരുത്. നാം അത്ഭുതങ്ങൾ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ കാണുമ്പോൾ തന്നെ നിത്യജീവന് വേണ്ടി നമ്മെ ഒരുക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നില്ല എങ്കിൽ നാം തീർത്തും അരിഷ്ടന്മാരായിട്ട് മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. യേശുക്രിസ്തുവിൻ്റെ മടങ്ങിവരവിന് വേണ്ടി നാം ഒരുങ്ങുക, മറ്റുള്ളവരെ ഒരുക്കുക. ഇതാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഈ അന്ത്യകാലത്ത് നമ്മോട് സംസാരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. പല വലിയ സഭകളിലും ഇതിനെക്കുറിച്ച് സംസാരങ്ങളോ ചർച്ചകളോ പ്രസംഗങ്ങളോ ഒന്നും കേൾക്കാനില്ലാതിരിക്കുമ്പോൾ ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ട് വീടുകളിൽ പലരും കൂടി വരുവാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു ശുഭ സൂചനയായിട്ട് നാം കാണണം. സഭകളിൽ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച്, വിശുദ്ധീകരണത്തെക്കുറിച്ച്, ലോകത്തെ ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച്, ലോകമോഹങ്ങൾ ത്യജിക്കുന്നതിനെക്കുറിച്ച്, ക്രിസ്തുവിൻ്റെ ക്രൂശെടുത്തുകൊണ്ട് തന്നെത്താൻ ത്യജിച്ച് എല്ലാവരേക്കാളും എല്ലാറ്റിനേക്കാളും ഉപരിയായി യേശുവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിക്കണമെന്നുള്ള ആത്മീക പ്രബോധനങ്ങൾ നിലച്ചു പോയതുകൊണ്ട് പലരും, ആത്മീകരായ പലരും വല്ലാതെ ഖേദിക്കുന്നു. ശമൂവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ വായിക്കുന്നത് പോലെ അക്കാലത്ത് ഇസ്രായേലിൽ ദർശനം ഏറെയില്ലായിരുന്നു, വചനവും ദുർലഭമായിരുന്നു. വചനം ദുർലഭമായിരുന്ന ഏലി പുരോഹിതൻ്റെ കാലഘട്ടത്തിൽ ശമൂവേൽ ബാലന് ദൈവത്തിൻ്റെ ശബ്ദം കേൾപ്പാനായിട്ട് കഴിഞ്ഞു എന്നുള്ളത് എത്രയോ പ്രത്യാശ ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. വചനം ദുർലഭമാണെങ്കിലും ശരിയായ ദർശനം ലഭിച്ചവർ ഏറെയില്ലെങ്കിലും ദൈവം എന്നോട് സംസാരിക്കണമെന്നാഗ്രഹിക്കുന്ന ആളുകളോട് ദൈവം സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കുന്നു. അതുകൊണ്ട് ചെറിയ കൂട്ടങ്ങളായിട്ട് വീടുകളിലും മറ്റും കൂടി വരുന്നത് ഒരു വലിയ ശുഭസൂചനയായിട്ട് കാണുന്നു. ഒരുപക്ഷെ ഇനിയും ഉള്ള കാലത്ത് ആത്മീകരായിട്ടുള്ള ആളുകൾ ഇങ്ങനെയുള്ള കൂടിവരവുകളിൽ ഒത്തുചേരുകയും കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് പരസ്പരം സംസാരിച്ച് പ്രബോധിപ്പിച്ച് തമ്മിൽ തമ്മിൽ ഉത്സാഹിപ്പിച്ച് അവരെ ഒരുക്കുകയും മറ്റുള്ളവരെ ഒരുക്കുവാനുള്ള തത്രപ്പാടിലേക്ക് പോവുകയും ചെയ്യും എന്നുള്ളതാണ് സംഭവിക്കുവാൻ പോകുന്ന ഒരു വലിയ യാഥാർത്ഥ്യം. വലിയ സഭകളിലെ ആർപ്പും മേളവും ബഹളവും കെട്ടിടങ്ങളുടെ പണികളും ഒക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ ആത്മീയത അവിടെ തൊട്ട് തീണ്ടുന്നില്ല എന്നുള്ളതല്ലേ വാസ്തവം. വലിയ സഭകളിൽ സഭാ ഹാളുകളിൽ പോകുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമെന്നൊക്കെ അഭിമാനിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി നിങ്ങളെ ഒരുക്കുന്നതായ തിരുവെഴുത്തുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ലോകത്തെയും ലോകത്തെ ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുത് എന്നുള്ള പ്രബോധനങ്ങൾ ലഭിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ അവിടെ പോകുന്നതിൽ എന്തർത്ഥമാണുള്ളത്? എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്ന, നിത്യതയ്ക്ക് വേണ്ടി ഒരുക്കുന്ന ചിന്തകൾ ആത്മീയർ കേൾക്കുവാൻ കൊതിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ കാലങ്ങളിൽ ദൈവത്തിൻ്റെ വരവിനെക്കുറിച്ച്, കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് സംസാരിക്കുന്നവരായി, ചർച്ച ചെയ്യുന്നവരായിട്ട് മാറിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഇതൊന്നും ഇന്ന് പലരുടെയും ചിന്തകളിൽ പോലുമില്ല. സഭാ നേതൃത്വങ്ങൾ പരസ്പരം പോരടിച്ച് സമൂഹ മാധ്യമത്തിൽ മാധ്യമങ്ങളിൽ കൂടി അവഹേളിതരാകുന്ന കാഴ്ച മറ്റൊരു വശത്ത് നമുക്ക് കാണാം. സാധാരണ ജനം ആകപ്പാടെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നു. പലർക്കും വിശ്വാസത്തിലേക്ക് വരുവാൻ ആഗ്രഹമുണ്ടെങ്കിലും അമാതൃക പലരെയും വിശ്വാസത്തിലേക്ക് വരുന്നതിൽ നിന്ന് വിലക്കുന്നു. വിട്ടുപോരുന്നതിൽ എന്തർത്ഥമാണ് എന്ന് പലരും ചോദിക്കുവാൻ തുടങ്ങിയിരിക്കുന്നത് വേർപെട്ട ദൈവമക്കളുടെ ഇടയിൽ നടക്കുന്ന കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള ചിന്തകളോ ഒരുക്കങ്ങളോ ഇല്ലാത്ത പ്രസംഗങ്ങളും പ്രവൃത്തികളും കാരണമല്ലേ എന്ന് ചിന്തിക്കുന്നത് വളരെ ഉചിതമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ നിമിത്തം ദൈവനാമം ദുഷിക്കപ്പെടുന്നു എന്നുള്ള കർത്താവിൻ്റെ വചനം ഇത്തരുണത്തിൽ ഓർത്തിരിക്കുക മാത്രമല്ല, കർത്താവിൻ്റെ നാമത്തിന് ദോഷം വരുത്തുന്നതൊന്നും ചെയ്യുകയോ പ്രവർത്തിക്കുകയോ ഇല്ല എന്ന് ചിന്തിക്കുന്നവരുമായിട്ടുള്ളൊരു കൂട്ടായ്മ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നതും വളരെ അനുഗ്രഹമാണ്. എല്ലാവരും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം അമ്പരചുംബികളായ കെട്ടിടങ്ങളിൽ പോയി ആരാധിക്കുക എന്നുള്ളതിനേക്കാൾ എ സി കെട്ടിടങ്ങളിലേക്ക് പോയി ആരാധിക്കുന്നതൊരു അഭിമാനമാണ് എന്ന് പറയുന്നതിനേക്കാൾ എൻ്റെ സഭയിൽ ഇത്ര കണക്കിന് നൂറുകണക്കിന് വിശ്വാസികളുണ്ട്, കുടുംബങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അഭിമാനിക്കുന്നതിനേക്കാൾ കർത്താവിൻ്റെ വരവിനെക്കുറിച്ച് ചിന്തിക്കുകയും പാപത്തെ വെറുക്കുകയും ലോകത്തെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രബോധനങ്ങൾ കേൾക്കുന്ന സ്ഥലങ്ങളിൽ, വചനം പ്രസംഗിക്കുന്ന സ്ഥലങ്ങളിൽ, നിത്യജീവനെ മുറുകെ പിടിക്കണമെന്ന് പറയുന്ന സ്ഥലങ്ങളിൽ പോയി ആ ശേഷിപ്പിൻ്റെ കൂടെ ഒരു ഭാഗമാവുക എന്നുള്ളത് തന്നെയല്ല. അതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. ദൈവം നമുക്ക് നമ്മെ സഹായിക്കട്ടെ. കർത്താവേ, അന്ത്യകാല ലക്ഷണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ വരവിന് വേണ്ടി ഒരുങ്ങുകയും മറ്റുള്ളവരെ ഒരുക്കുകയും ചെയ്യുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.